السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف الأنبياء والمرسلين، نبينا محمد عليه وعلى آله أفضل الصلوات وأتم التسليم. أما بعد، رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقه قولي. سبحانك لا علم لنا إلا ما علمتنا إنك أنت العليم الحكيم. ബഹുമാനമുള്ള സഹോദരങ്ങളെ, വിദ്യാർത്ഥികളെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ മഹത്തായ നിഅമത്തിനാൽ കഴിഞ്ഞ ഏതാനും ആഴ്ചകളിലായി ഇമാം ഇബ്നു അബിൽ ഇസ്സ് അൽ ഹനഫി റഹിമഹുള്ളയുടെ അൽ ഉർജൂസത്തുൽ മീഇയ്യ ഫി ദിക്രി ഹാലി അഷ്റഫിൽ ബരിയ്യ എന്ന കിതാബാണ് നമ്മൾ പഠിച്ചു വരുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചരിത്രം പഠിക്കണമെന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഈ ഒരു കിതാബ് നമ്മൾ ആരംഭിച്ചത്. തുടക്കത്തിൽ തന്നെ ഞാൻ പറഞ്ഞതുപോലെ കേവലം പ്രവാചക ചരിത്രം പഠിച്ചു എന്ന് പറയാനോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കിതാബ് തീർക്കാനോ അല്ല, മറിച്ച് പ്രവാചകന്റെ ചരിത്രം പഠിക്കുകയും അതിലുള്ള ഗുണപാഠങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് നമ്മുടെ ജീവിതം ഏറ്റവും നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കാനും വേണ്ടിയിട്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചരിത്രം നമ്മൾ പഠിക്കുന്നത്. ഈ കിതാബിന്റെ ആദ്യത്തെ ദർസിൽ ഞാൻ പറഞ്ഞതുപോലെ തന്നെ സുഹ്രി റഹിമഹുല്ല പറയുന്നു, ആഖിറത്തിലും അതുപോലെ തന്നെ ദുനിയാവിലുമുള്ള എല്ലാ ഖൈറും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചരിത്രം പഠിക്കുന്നതിലൂടെ കരസ്ഥമാക്കാൻ നമുക്ക് സാധിക്കും. അള്ളാഹു സുബ്ഹാനഹു വതആല അത്തരത്തിൽ പ്രവാചകന്റെ ചര്യ പഠിക്കാനും അത് നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനും നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. കഴിഞ്ഞ 3 ദർസുകളിലായി നമ്മൾ ചില കാര്യങ്ങൾ പഠിച്ചിരുന്നു. ഒന്നാമത്തെ ദർസിൽ ഈ കിതാബിനെ സംബന്ധിച്ചും അതിന്റെ ചില പ്രാധാന്യത്തെ സംബന്ധിച്ചും അതിന്റെ മുസന്നിഫ് അത് എഴുതിയിരിക്കുന്ന പണ്ഡിതനെ സംബന്ധിച്ചും പ്രവാചക ചരിത്രം പഠിക്കുന്നതിന്റെ മഹത്വത്തെ സംബന്ധിച്ചും നമ്മൾ പറഞ്ഞു. അതിനുശേഷമുള്ള 2-3 ദർസുകളിലായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മത്തെ സംബന്ധിച്ചും അതേത് ദിവസമാണ്, ഏത് സമയമാണ്, ഏത് വർഷമാണ് തുടങ്ങിയ കാര്യങ്ങൾ പണ്ഡിതന്മാർക്കിടയിൽ നിലനിൽക്കുന്ന പ്രബലമായ ചില അഭിപ്രായങ്ങൾ സൂചിപ്പിക്കുന്നതിനോടുകൂടി അത് നമ്മൾ പറഞ്ഞു. അതിനുശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിതാവിന്റെ വഫാത്തിനെ സംബന്ധിച്ച് പറഞ്ഞു. അതിനുശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് മുല നൽകിയിരിക്കുന്ന, പാല് നൽകിയിരിക്കുന്ന സ്ത്രീകളെ സംബന്ധിച്ചും അവർ islam സ്വീകരിച്ചിരുന്നു എന്നതിനെ സംബന്ധിച്ചും പറഞ്ഞു. അതിനുശേഷം അവസാനമായി നമ്മൾ പറഞ്ഞ കാര്യം, നാലാമത്തെ കാര്യം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹൃദയം പിളർത്തിയതിനെ സംബന്ധിച്ചും അവിടുത്തെ ഹൃദയം ശുദ്ധീകരിച്ചതിനെ സംബന്ധിച്ചുമായിരുന്നു. ഇന്ന് ഇൻഷാ അള്ളാഹ് അതിലുള്ള അഞ്ചാമത്തെ കാര്യമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മയുടെ, മാതാവിന്റെ വഫാത്തിനെ സംബന്ധിച്ചാണ്. അതിനെ സംബന്ധിച്ച് ഇബ്നു അബിൽ ഇസ്സ് ദിമഷ്ഖി റഹിമഹുല്ല പറയുന്നു, وبعد 6 مع شهر جاء وفاة أمه على الأبواء وجده للأب عبد المطلب بعد 8 مات من غير كذب ثم أبو طالب العم كفل خدمته ثم إلى الشام رحل وذاك بعد عام 12 وكان من أمر بحيرة ما اشتهر. ഈ 4 പദ്യങ്ങൾ അല്ലെങ്കിൽ ഈ 4 വരികൾ, 8 വരികൾ ഉൾക്കൊള്ളുന്ന ഇതാണ് ഇൻഷാ അള്ളാഹ് ഇന്ന് നമ്മൾ പഠിക്കാൻ വേണ്ടി പോകുന്നത്. ആദ്യമായി പ്രതിപാദിച്ച വിഷയം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാതാവിനെ സംബന്ധിച്ചാണ്. വബഅദ സിത്തിൻ മഅ ശഹ്രിൻ ജാഇ വഫാതു ഉമ്മിഹി അലൽ അബ്വാഇ. ഇവിടെ പരാമർശിച്ചിരിക്കുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാതാവ് മരണപ്പെടുമ്പോൾ അവിടത്തേക്ക് എത്ര വയസ്സായിരുന്നു? പ്രിയപ്പെട്ടവരെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മ മരിക്കുന്ന സമയത്ത് പ്രവാചകന് 6 വയസ്സും 1 മാസവുമായിരുന്നു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് 6 വയസ്സും 1 മാസവും ഉള്ളപ്പോഴാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മ മരണപ്പെട്ടത്. ആരാണ് പ്രവാചകന്റെ ഉമ്മ? ആമിനത്തു ബിൻതു വഹബ്. പ്രവാചകന്റെ ഉമ്മയുടെ പേര് ആമിനത്തു ബിൻത് വഹബ് എന്നായിരുന്നു. അവർ മരണപ്പെടുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് 6 വയസ്സും 1 മാസവുമായിരുന്നു എന്ന് അബ്ദുല്ലാഹ് ബിൻ അബി ബക്കർ, അതുപോലെ തന്നെ മുഹമ്മദ് ബിൻ ഇസ്ഹാഖ്, സീറത്തു നബവിയ്യ എന്ന ഗ്രന്ഥം എഴുതിയിരിക്കുന്ന Muhammad bin Ishaq, Ibnul Qayyim, Ibnu Kathir, Dhahabi തുടങ്ങിയ പണ്ഡിതന്മാർ പറയുന്നതായി കാണാൻ സാധിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മാതാവ് മരണപ്പെടുമ്പോൾ പ്രവാചകന് 6 വയസ്സും 1 മാസവുമായിരുന്നു പ്രായം. അടുത്തതായി ഇബ്നു അബിൽ ഇസ് പരാമർശിച്ച വിഷയം എന്താണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മ മരണപ്പെട്ടത് എവിടെ വെച്ചാണ്? വഫാതു ഉമ്മിഹി അലൽ അബ്വ. അബ്വ എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ചാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാതാവ് മരണപ്പെട്ടത്. ആ വിഷയത്തിൽ പണ്ഡിതന്മാർക്കിടയിൽ അഭിപ്രായ വ്യത്യാസമില്ല എന്ന് ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാ അദ്ദേഹത്തിന്റെ സാദുൽ മആദിൽ പറയുന്നതായി കാണാൻ സാധിക്കും. പ്രവാചകന്റെ ഉമ്മ മരണപ്പെട്ടത് അബ്വ എന്ന് പറയുന്ന സ്ഥലത്താണെന്ന കാര്യത്തിൽ പണ്ഡിതന്മാർക്കിടയിൽ തർക്കമില്ല. എവിടെയാണ് അബ്വ എന്ന് പറയുന്ന സ്ഥലം? മദീനക്കും മക്കക്കും ഇടയിലുള്ള സ്ഥലമാണ് അബ്വ. മക്കക്കും മദീനക്കും ഇടയിലുള്ള സ്ഥലത്തിന്റെ അവിടെയുള്ള ഒരു സ്ഥലമാണ് അബ്വ എന്നുള്ള സ്ഥലം. എന്തിനു വേണ്ടിയിട്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മ പ്രവാചകനെയും കൂട്ടി മക്കയിൽ നിന്ന് മദീനയിലേക്ക് പോയത്? പ്രവാചകൻ ജനിച്ചതും വളർന്നതൊക്കെ മക്കയിലാണല്ലോ. എന്തിനായിരുന്നു മദീനയിലേക്ക് പോയത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിതാവിന്റെ സഹോദരങ്ങൾ മദീനയിലായിരുന്നു താമസിച്ചുകൊണ്ടിരുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിതാവിന്റെ സഹോദരങ്ങൾ, അതായത് അദീ ഇബ്നു നജ്ജാറിന്റെ ഗോത്രം, അവർ താമസിച്ചിരുന്നത് മദീനയിലായിരുന്നു. അവരെ സന്ദർശിക്കാൻ വേണ്ടിയിട്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാതാവ് ആമിന പ്രവാചകനെയും കൂട്ടി മദീനയിലേക്ക് പോയത്. മദീനയിലെത്തി അവരെ സന്ദർശിച്ച് തിരിച്ച് മക്കയിലേക്ക് വരുന്നതിനിടയിലാണ് അബവ എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ച് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മ മരണപ്പെടുന്നത്. അവിടെയായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാതാവിന്റെ ഖബർ. ആ ഖബർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സിയാറത്ത് ചെയ്തതായി സ്വഹീഹ് muslim ഇൽ ഹദീസ് സ്ഥിരപ്പെട്ടിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, വസ്തഅ്ദൻതു റബ്ബി അൻ അസൂറ ഖബറഹ ഫഅദിന ലി ഫസൂറുൽ ഖബർ ഫഇന്നഹാ തുദക്കിറുൽ മൗത്ത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, എന്റെ ഉമ്മയുടെ ഖബർ സിയാറത്ത് ചെയ്യാൻ ഞാൻ അള്ളാഹുവിനോട് അനുമതി ചോദിച്ചു. അള്ളാഹു സുബ്ഹാനഹു വതആല എനിക്ക് അനുമതിയും നൽകി. അതുകൊണ്ട് ഫസൂറു അൽ ഖുബൂർ, നിങ്ങൾ ഖബറുകൾ സിയാറത്ത് ചെയ്യുക. ഫഇന്നഹ തുദക്കിറുൽ മൗത്ത്, അത് നിങ്ങളെ മരണത്തെ ഓർമ്മിപ്പിക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായി സ്വഹീഹു muslim ഇൽ ഹദീസ് കാണാൻ സാധിക്കും. ഇവിടെ നമ്മൾ മനസ്സിലാക്കിയ കാര്യം എന്താണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മ മരണപ്പെടുമ്പോൾ പ്രവാചകന് 6 വയസ്സും 1 മാസമാണ് പ്രായം. ഈ ഉമ്മയെ ഖബർ ചെയ്തിരിക്കുന്നത്, ദഫൻ ചെയ്തിരിക്കുന്നത് അബുവ എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇവിടെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രവാചകന്റെ ഉമ്മയുടെ ഖബർ സിയാറത്ത് ചെയ്യാൻ അള്ളാഹുവിനോട് അനുമതി ചോദിച്ചിട്ടുണ്ട്. ഇവിടെ സ്വാഭാവികമായിട്ടൊരു ചോദ്യം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിതാവിന്റെ ഖബർ മദീനയിലാണെന്ന് കഴിഞ്ഞ ദർസുകളിൽ നമ്മൾ പറഞ്ഞിരുന്നു. പ്രവാചകന്റെ ഉമ്മയുടെ ഖബറോ അബവ എന്ന് പറയുന്ന മദീനക്ക് പുറത്തുള്ള സ്ഥലത്താണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹിജറ ചെയ്തതിന് ശേഷം മദീനയിലാണല്ലോ താമസം. എന്തുകൊണ്ടാണ് പ്രവാചകന്റെ ഉപ്പയുടെ ഖബർ സിയാറത്ത് ചെയ്യാൻ അള്ളാഹുവിനോട് അനുമതി ചോദിക്കാതിരുന്നത്? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രവാചകന്റെ മാതാവിന്റെ ഖബർ സിയാറത്ത് ചെയ്യാൻ അള്ളാഹുവിനോട് അനുമതി ചോദിച്ചു. പ്രവാചകൻ അവിടുത്തെ ഉപ്പയുടെ, അവിടുത്തെ വാപ്പയുടെ ഖബർ സിയാറത്ത് ചെയ്യാൻ അള്ളാഹുവിനോട് അനുമതി ചോദിച്ചിട്ടില്ല. ഇതിനെ പണ്ഡിതന്മാർ പറയുന്ന കാര്യം, അല്ലെങ്കിൽ അതിനുത്തരം എന്താണെന്നാൽ, ഒന്നാമത്തേത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ ഉമ്മയുടെ സ്നേഹവും അതുപോലെ തന്നെ വാത്സല്യവും അനുഭവിച്ചിട്ടുണ്ടായിരുന്നു. കാരണം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഭൂമിയിലേക്ക് ജനിച്ചു വരുന്നതിന് മുമ്പ് തന്നെ പ്രവാചകന്റെ ഉപ്പ മരണപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഉമ്മയുടെ വാത്സല്യത്തിലാണ് ഏകദേശം 6 വർഷത്തോളം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വളർന്നത്. അതുകൊണ്ട് തന്നെ പ്രവാചകൻ മാതാവിന്റെ വാത്സല്യം കൂടുതൽ അനുഭവിച്ച കാരണത്താലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മാതാവിന്റെ ഖബർ സിയാറത്ത് ചെയ്യാൻ അള്ളാഹുവിനോട് അനുമതി ചോദിച്ചത്. രണ്ടാമത്തെ കാരണം എന്താണെന്നാൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിക്കുന്നതിന് മുമ്പ് തന്നെ പ്രവാചകന്റെ ഉപ്പ മരണപ്പെട്ടിരുന്നു. അതുകൊണ്ട് തന്നെ മദീനയിൽ എവിടെയാണ് പ്രവാചകന്റെ വാപ്പയുടെ ഖബർ എന്ന കാര്യം വ്യക്തമല്ല. നേരെ മറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിൽ നിന്ന് മക്കയിലേക്ക് പോകുന്ന വഴിയിലാണ് ഉമ്മ മരണപ്പെടുന്നത്, അവിടെയാണ് ദഫൻ ചെയ്യുന്നതും. അതുകൊണ്ട് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് എവിടെയാണ് ഉമ്മയുടെ ഖബർ എന്ന് വ്യക്തമായി അറിയാമായിരുന്നു. മൂന്നാമത്തെ കാരണം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ ഉമ്മയുടെ ഖബർ സിയാറത്ത് ചെയ്യാനായിട്ട് മദീനയിൽ നിന്ന് പോയതായിരുന്നില്ല. അതായത് മദീനയിൽ നിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉമ്മയുടെ ഖബർ സിയാറത്ത് ചെയ്യണമെന്ന ലക്ഷ്യത്തിലായിരുന്നില്ല മദീനയിൽ നിന്ന് പുറത്തേക്ക് പോയത്. അങ്ങനെ പോവാനും ശരീഅത്ത് അനുവദിക്കുന്നില്ല. മറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു യുദ്ധത്തിന് പോകുന്ന വഴിയിൽ ആ വഴിയിലൂടെ കടന്നുപോയപ്പോൾ ആ ഖബറിന്റെ കാര്യം ഓർക്കുകയും അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് അനുമതി ചോദിക്കുകയും ചെയ്തതാണ്. അതാണ് അതിനുള്ള മറുപടി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉമ്മയുടെ ഖബർ സിയാറത്ത് ചെയ്തതുമായി ബന്ധപ്പെട്ട് മറുപടി.
ഇവിടെ പ്രവാചകന്റെ ഉമ്മയെ സംബന്ധിച്ചും അവിടുത്തെ ഖബറിനെ സംബന്ധിച്ചും പറഞ്ഞു. അതിനുശേഷം ഇബ്നു അബുൽ ഇസ് പറഞ്ഞു, വജദ്ദുഹു ലിൽ അബി അബ്ദുൽ മുത്തലിബ് ബഅദ സമാനിൻ മാത മിൻ ഗൈരി കദിബ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മ വഫാത്തായതിനു ശേഷം, മരണപ്പെട്ട ശേഷം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാര്യങ്ങൾ ഏറ്റെടുത്തതാരാണ്? പ്രവാചകന്റെ ഉപ്പയുടെ ഉപ്പയായ അബ്ദുൽ മുത്തലിബാണ്. പ്രവാചകന്റെ ഉപ്പാപ്പയായ അബ്ദുൽ മുത്തലിബാണ്. ഉപ്പാപ്പ എന്ന് പറയുന്നതിന് പകരം ഉപ്പയുടെ ഉപ്പ എന്ന് പറയാനുള്ള കാരണം, നമ്മുടെ നാട്ടിൽ ഉമ്മയുടെ ഉപ്പാക്കും എന്ത് പറയും? ഉപ്പാപ്പ എന്ന് പറയും. അത് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിതാവായ അബ്ദുള്ളയുടെ ഉപ്പയാണ് അബ്ദുൽ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മ മരണപ്പെട്ട ശേഷം പ്രവാചകനെ ഏറ്റെടുത്തത് അബ്ദുൽ മുത്തലിബാണ്. അബ്ദുൽ മുത്തലിബിന്റെ ആ ഒരു സംരക്ഷണത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വളർന്നു. ഏകദേശം 2 വർഷം കഴിഞ്ഞ് പ്രവാചകന് 8 വയസ്സുള്ളപ്പോഴാണ് അബ്ദുൽ മുത്തലിബ് മരണപ്പെടുന്നത്. അതാണ് ഇബ്നു അബുൽ ഇസ് പറഞ്ഞത്, ബഅദ സമാനിൻ മാത മിൻ ഗൈരി കദിബ്. ആ വിഷയത്തിൽ ഒരു തർക്കവുമില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് 8 വയസ്സുള്ളപ്പോഴാണ് അബ്ദുൽ മുത്തലിബും മരണപ്പെടുന്നത്. ഇമാം അസ്റഖി അദ്ദേഹത്തിന്റെ അഖ്ബാറു മക്കയിൽ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് സ്വീകാര്യമായ സനദോടുകൂടി ഉദ്ധരിക്കുന്നതായി കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് 8 വയസ്സുള്ളപ്പോഴാണ് പ്രവാചകന്റെ ഉപ്പാപ്പയായ അബ്ദുൽ മുത്തലിബ് മരണപ്പെടുന്നത്. ഈ ഒരു അഭിപ്രായം ഇബ്നു ഹിബ്ബാനും ഇമാം ത്വബരിയും അതുപോലെ തന്നെ ഇബ്നു ഇസ്ഹാഖും ഒക്കെ ഉദ്ധരിക്കുന്നതായി കാണാൻ നമുക്ക് സാധിക്കും. ഇവിടെ സ്വാഭാവികമായിട്ടൊരു സംശയം വരും, എന്തുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മയുടെ പിതാവിനെ സംബന്ധിച്ച് അധികമായി ചരിത്രത്തിലൊന്നും നമുക്ക് കാണാൻ സാധിക്കാത്തത്? അറബികൾക്കിടയിൽ കുടുംബത്തെ നോക്കിക്കൊണ്ടിരുന്നത് ആരാണ്? ഉപ്പയുടെ കുടുംബാംഗങ്ങളാണ്. അതായിരുന്നു അവർക്കിടയിൽ ഒരു മേൽക്കോയ്മയോടുകൂടി നിലനിന്നിരുന്നത്. ഉമ്മയുടെ കുടുംബം അല്ലെങ്കിൽ ഉമ്മയുടെ കുടുംബം കാര്യങ്ങൾ നോക്കുക എന്ന് പറയുന്നത് അവർക്കിടയിൽ ഒരു കുറവായി കണ്ടിരുന്നു എന്ന് ജാഹിലിയ കവിതകൾ പഠിക്കുന്ന ഏതൊരു വ്യക്തിക്കും മനസ്സിലാകുന്നതേയുള്ളൂ. ഇവിടെ നമ്മൾക്കുള്ളൊരു പാഠം എന്താണ്? നിങ്ങൾ ചിന്തിച്ചു നോക്കിയേ, മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉമ്മയുടെ ഗർഭപാത്രത്തിലായിരിക്കെ അവിടുത്തെ പിതാവ് മരണപ്പെട്ടു. ഉപ്പയില്ലാതെയാണ് ജീവിച്ചത്. ഉമ്മയുടെ സ്നേഹത്തിന്റെയും വാത്സല്യത്തിന്റെയും കീഴിൽ ജീവിച്ചു വരുന്നതിനിടയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മ പ്രവാചകൻ 6 വയസ്സുണ്ടായപ്പോൾ പ്രവാചകൻ ഉമ്മയും മരണപ്പെട്ടു. അതിനുശേഷം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉപ്പാപ്പയായ അബ്ദുൽ മുത്തലിബിന്റെ ശിക്ഷണത്തിൽ വളർന്നുകൊണ്ടിരിക്കുമ്പോൾ 8 വയസ്സുള്ളപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉപ്പയും മരണപ്പെട്ടു. എത്രമാത്രം പ്രയാസങ്ങളാണ് പ്രിയപ്പെട്ടവരെ പ്രവാചകൻ ജീവിതത്തിൽ സഹിച്ചത്. ജനിക്കുമ്പോഴേ ഉപ്പയില്ല, യതീമായിട്ടാണ് പ്രവാചകൻ വളർന്നത്. അതിനുശേഷം ഉമ്മയുടെ വാത്സല്യത്തിൽ ജീവിച്ചുകൊണ്ടിരിക്കെ 6 വയസ്സുള്ളപ്പോൾ പ്രവാചകൻ ഉമ്മയും മരിച്ചു. ഏതാനും 2 വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ ഉപ്പാപ്പയും മരിച്ചു. ഇങ്ങനെ നൊമ്പരങ്ങളുടെ അല്ലെങ്കിൽ വേദനകളുടെ ഒരു കൂട്ടം, ഒരു കൂമ്പാരമായിട്ടാണ് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിച്ചു വളർന്നത്. അതുകൊണ്ട് തന്നെ ഇന്ന് പ്രയാസങ്ങൾ പറയുന്നവർക്ക് അല്ലെങ്കിൽ എന്തെങ്കിലും ചെറിയ ബുദ്ധിമുട്ടുകൾ വരുമ്പോൾ അത് താങ്ങുന്നതിന് പകരം അതിൽ കുറ്റം പറയുന്നവർക്ക്, അള്ളാഹുവിന്റെ ഖളാ ഖദറിൽ തൃപ്തി അടങ്ങാത്തവർക്ക് ഇതൊക്കെ പഠിക്കുമ്പോൾ പാഠമുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രയാസത്തിന്റെയും വേദനകളുടെയും നാളുകൾ തള്ളി നീക്കിയിട്ടാണ് ഇത്ര വലിയൊരു സ്ഥാനത്തേക്ക് എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് പ്രയാസമുണ്ടാവുക എന്നുള്ളത് ഒരിക്കലും ഒരു പുതുമയുള്ള കാര്യമല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതുപോലെ ഏറ്റവും അധികം പരീക്ഷിക്കപ്പെടുക ആരാണ്? അമ്പിയാക്കളാണ്. അതിനുശേഷം അള്ളാഹു സുബ്ഹാനഹു വതആല ഏറ്റവും അധികം പരീക്ഷിക്കുക അവരോട് അടുത്തവരെയാണ്. അതുകൊണ്ട് പരീക്ഷണങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വളരെയധികം ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് 8 വയസ്സുള്ളപ്പോൾ അവിടുത്തെ ഉപ്പാപ്പയായ അബ്ദുൽ മുത്തലിബ് മരണപ്പെട്ടു. അതിനുശേഷം പ്രവാചകന്റെ കാര്യങ്ങൾ ഏറ്റെടുത്തത് പ്രവാചകന്റെ ഉപ്പയുടെ സഹോദരനായ അബൂ ത്വാലിബാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉപ്പയുടെ സഹോദരനായ അബൂ ത്വാലിബാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാര്യങ്ങൾ ഏറ്റെടുത്തത്. അബൂ ത്വാലിബിന്റെ പേരെന്താണ്? അബ്ദുൽ ഉസ്സ. അബൂ ത്വാലിബിന്റെ പേര് അബ്ദുൽ ഉസ്സ എന്നായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിതാവായ അബ്ദുള്ളയുടെ സഹോദരനായിരുന്നു അബൂ ത്വാലിബ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉപ്പയുടെ സ്വന്തം സഹോദരനായിരുന്നു അബൂ ത്വാലിബ്. വേറെയും സഹോദരങ്ങളുണ്ടായിരുന്നു. പക്ഷെ എന്തുകൊണ്ടാണ് അബൂ ത്വാലിബ് തന്നെ ഏറ്റെടുത്തത്? അതിന് രണ്ട് കാരണമാണ്. ഒന്നാമത്തേത്, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉപ്പാപ്പയായ അബ്ദുൽ മുത്തലിബ് മരണപ്പെടുമ്പോൾ വസിയ്യത്ത് ചെയ്തിരുന്നു, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാര്യങ്ങൾ അബൂ ത്വാലിബ് ഏറ്റെടുക്കണമെന്ന് വസിയ്യത്ത് ചെയ്തിരുന്നു. രണ്ടാമത്തെ കാരണം എന്താണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉപ്പയുടെ സ്വന്തം സഹോദരനാണ് അബൂ ത്വാലിബ്. അതായത് അവരുടെ ഉമ്മയും ഉപ്പയും ഒന്നാണ്. രണ്ടാളുടെയും ഉമ്മ ഫാത്തിമത്തു ബിൻത് അംറാണ്. രണ്ടാളുടെയും ഉമ്മ ഫാത്തിമത്തു ബിൻത് അംറാണ്. നിങ്ങൾക്കറിയാം, അവർക്കൊക്കെ ഒന്നിലധികം ഭാര്യമാരുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ബാക്കിയുള്ള ഭാര്യമാരിൽ നിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിതാവിന്റെ സഹോദരങ്ങളുണ്ട്. പക്ഷേ അബൂ ത്വാലിബ് എന്ന് പറയുന്നത് ഒരേ ഉമ്മയിൽ നിന്നും ഒരേ ഉപ്പയിൽ നിന്നും ഉണ്ടായതാണ്. അതുകൊണ്ടാണ് അവർക്ക് ചരിത്രത്തിൽ പ്രാധാന്യം നൽകിയിരിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉപ്പാപ്പയായ അബ്ദുൽ മുത്തലിബ് വഫാത്തായ ശേഷം അവിടുത്തെ ഉത്തരവാദിത്തം ഏറ്റെടുത്തിരിക്കുന്നത് ആരാണ്? അബൂ ത്വാലിബാണ്. അതിനുശേഷം ഇബ്നു അബുൽ ഇസ് റഹിമഹുല്ല പറഞ്ഞു, സുമ്മ അബൂ ത്വാലിബിൻ അൽ അമ്മു കഫൽ ഖിദ്മതഹു. അതിനുശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉപ്പാപ്പയായ അബ്ദുൽ മുത്തലിബിന്റെ വഫാത്തിന് ശേഷം പ്രവാചകന്റെ കാര്യങ്ങൾ ഏറ്റെടുത്തത് അബൂ ത്വാലിബാണ്. സുമ്മ ഇല ശാമി റഹൽ. അതിനുശേഷം അബൂ ത്വാലിബ് കച്ചവട ആവശ്യത്തിന് വേണ്ടിയിട്ട് ഷാമിലേക്ക് പോകുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും അവരുടെ കൂടെ പോയി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും അബൂ ത്വാലിബിന്റെ കൂടെ ഷാമിലേക്ക് പോയി. കാരണം എന്താണ്? മക്കയിൽ വേറെ ഒരാളെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഏൽപ്പിക്കാൻ അബൂ ത്വാലിബ് ഒരിക്കലും ഇഷ്ടപ്പെട്ടിരുന്നില്ല. കാരണം അത്രയും അധികം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അബൂ ത്വാലിബിന് ഇഷ്ടമായിരുന്നു. അതുപോലെ തന്നെ പ്രവാചകനും അബൂ ത്വാലിബിന്റെ കീഴിൽ നിൽക്കാൻ വളരെയധികം താല്പര്യമായിരുന്നു. അതുകൊണ്ട് തന്നെ മറ്റൊരാളുടെ കയ്യിൽ ഏൽപ്പിച്ചുകൊണ്ട് പോവാൻ ഒരിക്കലും അബൂ ത്വാലിബ് തയ്യാറായിട്ടില്ല.
ഇബ്നു അബുൽ ഇസ് തുടരുന്നു, വദാക ബഅദ ആം 12. അന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വയസ്സ് എത്രയാണ്? 12 വയസ്സാണ്. 12 വയസ്സ് പൂർത്തീകരിച്ച് 13-ാമത്തെ വയസ്സിൽ തുടക്കത്തിലാണ് ഷാമിലേക്ക് അബൂ ത്വാലിബിന്റെ കൂടെ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പോകുന്നത്. വകാന മിൻ അംരി ബഹീറ മഷ്തഹർ. ഈ യാത്രയിലാണ് ഖിസ്സത്തു ബഹീറ എന്ന പേരിൽ പ്രസിദ്ധമായ സംഭവം ഉണ്ടായത്. എന്താണ് ഖിസ്സത്തു ബഹീറ എന്ന് പറയുന്നത്? അത് വലിയൊരു ചരിത്രമാണ്. ഇത് ചുരുക്കി പറയുകയാണെങ്കിൽ ക്രിസ്തീയ പുരോഹിതനായ അല്ലെങ്കിൽ ക്രിസ്തീയ പാതിരിയായ ഒരു വ്യക്തി യാത്രക്കിടയിൽ അബൂ ത്വാലിബിനെയും സംഘത്തെയും കണ്ടു. അവരുടെ കൂട്ടത്തിൽ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാണുകയും ഈ പ്രവാചകന്റെ വിശേഷണങ്ങൾ കണ്ട്, ക്രിസ്തീയ പാതിരി എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിന് ഇഞ്ചീലിനെ സംബന്ധിച്ചും അതുപോലെ തന്നെ അവരുടെ ഗ്രന്ഥങ്ങളെ സംബന്ധിച്ചും വ്യക്തമായ ധാരണയുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അള്ളാഹു നൽകിയിരിക്കുന്ന ആ ഒരു സ്വഭാവ ഗുണങ്ങളൊക്കെ കണ്ടപ്പോൾ ആ ഒരു ക്രിസ്തീയ പാതിരി പറഞ്ഞു, ഇദ്ദേഹം ഭാവിയിൽ നബിയാകും, ഇദ്ദേഹം ഭാവിയിൽ പ്രവാചകനാകും. അതുകൊണ്ട് തന്നെ അബൂ താലിബിനോട് ആ ക്രിസ്തീയ പുരോഹിതൻ പറഞ്ഞു, ഇവരുടെ കാര്യത്തിൽ പ്രത്യേകം സൂക്ഷ്മത കാണിക്കണം, ജൂതന്മാർ ഇവരെ വകവരുത്താൻ അല്ലെങ്കിൽ ഇവരോട് ശത്രുത കാണിക്കാൻ സാധ്യതയുണ്ട് എന്ന് അബൂ താലിബിനോട് പറഞ്ഞതായി ചരിത്രത്തിൽ കാണാം. ആ ഒരു സംഭവത്തിനാണ് ഖിസ്സത്തു ബഹീറ എന്ന് പറയുന്നത്. അതായത് ബഹീറ എന്ന് പറയുന്ന ആ ഒരു ചരിത്രം കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? ക്രിസ്തീയ പുരോഹിതൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് 12 വയസ്സുള്ളപ്പോൾ അദ്ദേഹത്തെ കണ്ടപ്പോൾ, അവിടുത്തെ കണ്ടപ്പോൾ പറഞ്ഞു, ഭാവിയിൽ പ്രവാചകനാകാൻ സാധ്യതയുണ്ട്. ഈ ഒരു സംഭവത്തിൽ അല്ലെങ്കിൽ ഈ ഒരു സംഭവം സ്ഥിരപ്പെട്ടതാണോ അല്ലയോ എന്ന വിഷയത്തിലൊക്കെ പണ്ഡിതന്മാർക്കിടയിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്. സുബൈർ അലി സായിയെ പോലെയുള്ള ഹദീസ് പണ്ഡിതന്മാർ, ഇമാം ദഹബിയെ പോലെയുള്ളവർ പറയുന്നു ഇത് സ്വീകാര്യയോഗ്യമായ സംഭവമല്ല. പക്ഷേ ഇബ്നു കസീർ, ഷെയ്ഖ് അൽബാനി റഹ്മത്തുള്ളാഹി അലൈഹിം തുടങ്ങിയ ചില പണ്ഡിതന്മാർ പറയുന്നു ഈ സംഭവം സ്ഥിരപ്പെട്ടതാണ്. ഷെയ്ഖ് സ്വാലിഹ് അൽ ഉസൈമി ഹഫിളഹുല്ല പറഞ്ഞു ഈ സംഭവം സ്ഥിരപ്പെട്ടതാണെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. കാരണം ചരിത്രത്തിന്റെ എല്ലാ കിതാബുകളിലും അതുപോലെ തന്നെ ഹദീസ് കിതാബുകളിലൊക്കെ ഈ ഒരു സംഭവം കാണാൻ സാധിക്കും. പക്ഷേ ഈ സംഭവത്തിന്റെ വിശദീകരണങ്ങളിൽ വന്നിരിക്കുന്ന ചില കാര്യങ്ങൾ സ്ഥിരപ്പെടാത്തതാണ്. അതല്ലാതെ സംഭവത്തിന്റെ അടിസ്ഥാനം സ്ഥിരപ്പെട്ടതാണ് എന്ന് ഷെയ്ഖ് സ്വാലിഹ് അൽ ഉസൈമി ഹഫിളഹുല്ല പറയുന്നതായി നമുക്ക് കാണാൻ സാധിക്കും. ഇമാം തിർമിദി റഹിമഹുല്ല ഈ സംഭവം വളരെ വിശദീകരിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ ജാമിഉ തിർമിദിയിൽ അബൂ മൂസ അൽ അശ്അരി റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിച്ചതായി നമുക്ക് കാണാൻ സാധിക്കും. അതാണ് ഖിസ്സത്തു ബഹീറ എന്ന് പറയുന്ന സംഭവം. പിന്നെ നമ്മൾ മനസ്സിലാക്കിയിരിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഒന്നാമത്തേത് പ്രവാചകന്റെ ഉമ്മയുടെ വഫാത്തിനെ സംബന്ധിച്ച്. രണ്ടാമത്തേത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉമ്മയുടെ വഫാത്തിന് ശേഷം പ്രവാചകനെ ഏറ്റെടുത്തിരിക്കുന്ന അബ്ദുൽ മുത്തലിബിനെ സംബന്ധിച്ച്, അതിനുശേഷം പ്രവാചകനെ ഏറ്റെടുത്തിരിക്കുന്ന അബൂ ത്വാലിബിനെ സംബന്ധിച്ചുമാണ് നമ്മൾ ഇന്ന് പഠിച്ചത്. ഇനി അടുത്തൊരു കാര്യം ബഹുമാനമുള്ളവരെ ഇന്ന് നമ്മൾക്ക് പഠിക്കാനുള്ളത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മയെയും ഉപ്പയെയും സംബന്ധിച്ചാണ്. നമ്മൾ കഴിഞ്ഞ ദർസുകളിൽ പ്രവാചകന്റെ വാപ്പയുടെ വഫാത്തിനെ സംബന്ധിച്ച് പറഞ്ഞു. ഇന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മയുടെ വഫാത്തിനെ സംബന്ധിച്ച് പറഞ്ഞു. ഇവിടെ പല സഹോദരങ്ങൾക്കുള്ള സംശയമാണ്, പ്രവാചകന്റെ ഉമ്മയും ഉപ്പയും മുസ്ലിമീങ്ങളായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മയും ഉപ്പയും തൗഹീദുള്ളവരായിരുന്നു, അള്ളാഹുവിനെ മാത്രം ആരാധിക്കുന്നവരായിരുന്നു. ഇതിന്റെ മറുപടി ഹദീസുകളിൽ തന്നെ നമുക്ക് വായിക്കാം. عن أنس رضي الله عنه أن رجلا قال: يا رسول الله أين أبي؟ قال: في النار. فلما قف دعاه فقال: إن أبي وأباك في النار. صحيح مسلم അനസ് ഇബ്നു മാലിക് അൽ അൻസാരി റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, അന്ന റജുലൻ ഖാൽ, ഒരു വ്യക്തി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അരികിലേക്ക് വന്നുകൊണ്ട് ചോദിച്ചു, യാ റസൂലല്ലാഹ് ഐന അബി, എന്റെ പിതാവ് എവിടെയാണ്? അദ്ദേഹത്തിന്റെ പിതാവ് മരണപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ സഹോദരൻ വന്നുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചു, എന്റെ പിതാവിന്റെ സ്ഥാനം എവിടെയാണ്? പ്രവാചകൻ പറഞ്ഞു, ഫിന്നാർ, അദ്ദേഹം നരകത്തിലാണ്. ഫലമ്മ ഖഫ ദഅാഹു, ആ സഹോദരൻ ആ ഒരു ഉത്തരം കേട്ട് തിരിച്ചു പോകുമ്പോൾ ചില പണ്ഡിതന്മാർ വിശദീകരിക്കുന്നത് കാണാം, ഈ ഒരു മറുപടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് കേട്ടപ്പോൾ ഈ സഹോദരന്റെ മനസ്സിന് വിഷമമുണ്ടായി. തന്റെ പിതാവ് നരകത്തിലാണെന്ന് അറിഞ്ഞപ്പോൾ തന്റെ മനസ്സിന് വിഷമമുണ്ടായി. അദ്ദേഹം തിരിച്ചു നടന്നപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിളിച്ചുകൊണ്ട് പറഞ്ഞു, ഇന്ന അബി വ അബാക ഫിന്നാർ, എന്റെയും താങ്കളുടെയും പിതാവ് നരകത്തിലാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അപ്പോൾ സ്വഹീഹ് മുസ്ലിമിൽ വ്യക്തമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, പ്രവാചകന്റെ പിതാവ് നരകത്തിലാണ്. ഇമാം നവവി റഹിമഹുല്ലാ ഇത് വിശദീകരിക്കുമ്പോൾ പറഞ്ഞു, വഫീഹി അന്ന മൻ മാത അലൽ കുഫ്രി ഫഹുവ ഫിന്നാർ. ഈ ഹദീസ് നമുക്ക് മനസ്സിലാക്കി തരുന്നത് എന്താണ്? ഒരു വ്യക്തി അവിശ്വാസത്തിലായിട്ടാണ്, islam അല്ലാത്തൊരു മതം സ്വീകരിച്ചുകൊണ്ടാണ് മരണപ്പെടുന്നതെങ്കിൽ അവൻ നരകത്തിന് അവകാശിയാണെന്നാണ് ഈ ഹദീസ് പറഞ്ഞു തരുന്നത്. വലാ തൻഫഅഹു ഖറാബത്തുൽ മുഖറബീൻ, എത്ര അടുത്ത കുടുംബക്കാർ നല്ലവരാണെന്ന് പറഞ്ഞാലും അതൊന്നും ഒരു മയ്യത്തിനെ സംബന്ധിച്ചിടത്തോളം ഉപകാരപ്രദമല്ല. എന്നിട്ട് ഇമാം നവവി പറയുന്നു, ഫഇന്ന ഹഉലാഇ ഖദ് ബലഗത്ഹും ദഅവതു ഇബ്രാഹീം, ഈ സമുദായത്തെ സംബന്ധിച്ചിടത്തോളം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ദഅവത്തിന് വേണ്ടി വന്നിരിക്കുന്ന ആ ഒരു സമുദായത്തെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ദഅവത്ത് എത്തിയിരുന്നു. ആ ഒരു ദഅവത്ത് അവർ വേണ്ടതുപോലെ സ്വീകരിക്കാത്തത് കാരണത്താലാണ് അവർ കാഫിരീങ്ങളായിരിക്കുന്നത്. അതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിതാവ് നരകത്തിലാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്നെ പറഞ്ഞതായി സ്വഹീഹ് മുസ്ലിമിൽ ഹദീസ് കാണാം. ഇനി പ്രവാചകന്റെ ഉമ്മ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുന്നു, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, പ്രവാചകൻ പറഞ്ഞു, ഇസ്തഗ്ഫർതു റബ്ബി ഇസ്തഅദൻതു റബ്ബി അൻ അസ്തഗ്ഫിറ ലിഉമ്മി ഫലം യഅ്ദൻ ലി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ഇസ്തഅദൻതു റബ്ബി അൻ അസ്തഗ്ഫിറ ലിഉമ്മി, എന്റെ ഉമ്മാക്ക് വേണ്ടി പാപമോചനം ചോദിക്കാൻ ഞാൻ അല്ലാഹു സുബ്ഹാനഹു വ തആലയോട് അനുമതി തേടി. ഫലം യഅ്ദൻ ലി, എന്റെ ഉമ്മാക്ക് വേണ്ടി പാപമോചനം നടത്താൻ അല്ലാഹു സുബ്ഹാനഹു വ തആല എനിക്ക് അനുമതി നൽകിയിട്ടില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി സ്വഹീഹ് muslim ഇൽ നമുക്ക് ഹദീസ് കാണാൻ സാധിക്കും. ഷംസുൽ ഹഖ് അൽ അലീം ആബാദി റഹിമഹുല്ലാ ഇത് വിശദീകരിച്ചുകൊണ്ട് പറയുന്നു, ലിഅന്നഹാ കാഫിറത്തുൻ, കാരണം പ്രവാചകന്റെ ഉമ്മ കാഫിറയായിരുന്നു. വൽ ഇസ്തിഗ്ഫാറു ലിൽ കാഫിരീന ലാ യജൂസ്, അവിശ്വാസികൾക്ക് വേണ്ടി പാപമോചനം നടത്തുക എന്നുള്ളത് islam അനുവദിക്കാത്ത കാര്യമാണ്. Sheikh Abdul Aziz ibn Abdullah bin Baz റഹിമഹുല്ല പറയുന്നു, മക്കയിലെ ജനങ്ങൾ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ദീനിലായിരുന്നു. അംർ ബിൻ ലുഹൈ അൽ ഖുസാഇ എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ് അവർക്കിടയിലേക്ക് വിഗ്രഹാരാധന കൊണ്ടുവന്നത്. അതുകൊണ്ട് തന്നെ മക്കയിലെ ജനങ്ങൾക്ക് അള്ളാഹുവിനെ സംബന്ധിച്ചറിയില്ല അല്ലെങ്കിൽ ദീനിനെ സംബന്ധിച്ചറിയില്ല എന്ന് പറയാൻ ഒരിക്കലും സാധ്യമല്ല. അവർക്കിടയിൽ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ദീൻ മുറുകെ പിടിച്ച് ജീവിക്കുന്ന ആൾക്കാരുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവർക്ക് അതിനെ സംബന്ധിച്ചറിയാം. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവർ നരകത്തിലാണെന്ന് പറഞ്ഞത്. ഇവിടെ ഒരു കാര്യം സൂചിപ്പിക്കാനുള്ളത്, ഇമാം സുയൂത്തി റഹിമഹുല്ല അദ്ദേഹത്തിനൊരു റിസാലയുണ്ട്, ചെറിയൊരു കിതാബ്, റിസാലത്തു തഅളീം വൽ മിന്ന ഫി അന്ന അബവൈ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഫിൽ ജന്ന. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മയും ഉപ്പയും സ്വർഗത്തിലാണെന്ന് പറഞ്ഞുകൊണ്ട് ഇമാം സുയൂത്തി ഒരു കിതാബ് എഴുതിയിട്ടുണ്ട്. അതിൽ ഇമാം സുയൂത്തിയുടെ വാദം എന്താണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മാക്കും അവിടുത്തെ ഉപ്പാക്കും അള്ളാഹു സുബ്ഹാനഹു വതആല രണ്ടാമത് ജീവൻ നൽകുകയും അവർ അങ്ങനെ islam സ്വീകരിക്കുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ അവർ മുസ്ലിമീങ്ങളാണ് എന്നാണ് ഇമാം സുയൂത്തി റഹിമഹുല്ല ഈ കിതാബിലൂടെ സ്ഥാപിക്കാൻ വേണ്ടി പരിശ്രമിക്കുന്നത്. ഷംസുൽ ഹഖ് അൽ അലീം അബാദി റഹിമഹുല്ല അതിന് മറുപടി പറയുന്നു, അക്സറുഹു മൗദൂഉൻ വമുഫ്തറ വമക്ദൂബ്. അങ്ങനെ അതിൽ വാദിക്കപ്പെടുന്ന പല കാര്യങ്ങളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാതാപിതാക്കൾക്ക് ജീവൻ നൽകിക്കൊണ്ട് അവർ islam സ്വീകരിച്ചു എന്ന് പറയപ്പെടുന്ന സംഭവങ്ങൾ പലതും കെട്ടിച്ചമക്കപ്പെട്ടതാണ്. വബഅദുഹു ലഈഫുൻ ജിദ്ദൻ, അതിൽ പലതും അങ്ങേയറ്റം ദുർബലമാണ്. വത്തഫഖ അഇമ്മത്തുൽ ഹദീസി അലാ വദഇഹി, അത് കെട്ടിച്ചമച്ചുണ്ടാക്കപ്പെട്ടതാണെന്ന് ഹദീസ് പണ്ഡിതന്മാർ ഏകോപിച്ച അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. ആരെ പോലെയുള്ളവർ? കദ്ദാറ ഖുത്നി വബ്നു ഷാഹീൻ വബ്നി ഷാഹീൻ വൽ ഖതീബ് വബ്നി അസാകിർ വബ്നി അൽ ജൗസി വൽ മുഹിബ്ബ അത്തബരി വബ്നി സയ്യിദ് അന്നാസ് വഅലി അൽ ഖാരി. ഇങ്ങനെ ധാരാളം പണ്ഡിതന്മാരുടെ പേര് പറഞ്ഞുകൊണ്ട് ഇമാം ഷംസുൽ ഹഖ് അൽ അലീം അബാദി റഹിമഹുല്ലാഹ് പറയുന്നു, ഈ പണ്ഡിതന്മാർ ഏകോപിച്ച് പറഞ്ഞതാണ്, അങ്ങനെ ഒരു സംഭവം സ്ഥിരപ്പെട്ടിട്ടില്ല. ഇമാം ദാറുഖുത്നിയെ പോലെയുള്ളവർ, ഇബ്നു ഷാഹീനിനെ പോലെയുള്ളവർ, ഖതീബ് അൽ ബഗ്ദാദിയെ പോലെയുള്ളവർ, ഇബ്നു അസാകിർ, ഇബ്നുൽ ജൗസി, അൽ മുഹിബ്ബ അത്തബരി, ഇബ്നു സയ്യിദ് അന്നാസ്, അലി അൽ ഖാരി തുടങ്ങിയ ധാരാളം പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയൊന്നും സ്ഥിരപ്പെട്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ സുയൂത്തി റഹിമഹുല്ല വാദിച്ചിരിക്കുന്ന വാദം ഒരിക്കലും ഖുർആനിനോടും സുന്നത്തിനോടും യോജിക്കുന്നതല്ല. ഷെയ്ഖുൽ islam ഇബ്നു തൈമിയ റഹിമഹുല്ല അദ്ദേഹത്തിന്റെ മജ്മൂഉൽ ഫതാവയിൽ പറയുന്നു, അല്ലാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ തൗബയെ സംബന്ധിച്ച് പറയുമ്പോൾ പരാമർശിച്ചപ്പോൾ എന്താണ് പറഞ്ഞത്? മരണമാസന്നമായി കഴിഞ്ഞാൽ, അതായത് അവസാന സമയത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല തൗബ സ്വീകരിക്കുകയില്ല എന്ന രീതിയിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു തന്നിട്ടുണ്ട്. പിന്നെ എങ്ങനെയാണ് ഒരു വ്യക്തി മരണപ്പെട്ടതിന് ശേഷം അയാൾക്ക് വീണ്ടും ജീവൻ നൽകിയിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല ഹിദായത്ത് നൽകി എന്ന് പറയുക? ഷെയ്ഖുൽ islam അതുകൊണ്ട് വിശദീകരിച്ച് മജ്മൂഉൽ ഫതാവയുടെ 4-ാം വാള്യത്തിൽ ഈ ഒരു അഭിപ്രായത്തിന്, പ്രവാചകന്റെ ഉമ്മാക്കും ഉപ്പാക്കും വീണ്ടും ജീവൻ നൽകി അവർ islam സ്വീകരിച്ചു എന്ന് പറയുന്ന അഭിപ്രായത്തിന് ഖണ്ഡിതമായി ഖുർആന്റെയും സുന്നത്തിന്റെയും അടിസ്ഥാനത്തിൽ മറുപടി പറയുന്നതായി നമുക്ക് കാണാൻ സാധിക്കും. മാത്രമല്ല, മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഅൻദിർ അശീറതകൽ അഖറബീൻ എന്ന പരിശുദ്ധമായ ഖുർആനിലെ ആയത്ത് അവതരിപ്പിച്ചപ്പോൾ എന്താണ് അതിന്റെ അർത്ഥം? വഅൻദിർ അശീറതകൽ അഖറബീൻ, അള്ളാഹു പറഞ്ഞു, പ്രവാചകരെ നിങ്ങളുടെ അടുത്ത കുടുംബങ്ങൾക്ക് നിങ്ങൾ ഉത്ബോധനം നൽകുക. ഈ ആയത്ത് അവതരിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, യാ മഅശറ ഖുറൈശ് ഇഷ്തറു അൻഫുസകും ലാ ഉഗ്നി അൻകും മിനല്ലാഹി ശൈഅ. ഖുറൈശികളോട് പറഞ്ഞു, നിങ്ങൾ നിങ്ങളുടെ ശരീരത്തെ നരകത്തിൽ നിന്ന് മോചിപ്പിക്കുക, എനിക്ക് നിങ്ങൾക്ക് വേണ്ടി ഒന്നും ചെയ്യാൻ സാധ്യമല്ല. യാ ബനി അബ്ദ് മനാഫ്, യാ അബ്ബാസ് ബിൻ അബ്ദുൽ മുത്തലിബ്, യാ സഫിയ്യതു അമ്മത്ത് റസൂലില്ലാഹ് വയാ ഫാത്തിമത്തു ബിൻത് മുഹമ്മദ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രവാചകന്റെ അടുത്ത കുടുംബം എത്രത്തോളം എന്ന് പറഞ്ഞാൽ പ്രവാചകന്റെ സ്വന്തം മകളായ ഫാത്തിമയെ പോലും വിളിച്ചുകൊണ്ട് പറഞ്ഞു, ലാ ഉഗ്നി അൻകി മിനല്ലാഹി ശൈഅ, എനിക്ക് നിങ്ങൾക്ക് വേണ്ടി ഒന്നും ചെയ്യാൻ സാധ്യമല്ല. അതാണ് ഇമാം നവവി പറഞ്ഞത്, അടുത്ത കുടുംബക്കാർ ഹിദായത്തിലുണ്ട് എന്നുള്ളത് ഒരിക്കലും ആ കുടുംബക്കാരൊക്കെ സന്മാർഗത്തിലാവാൻ സ്വർഗാവകാശികളാകാൻ തെളിവല്ല എന്ന് ഇമാം നവവി റഹിമഹുല്ലാഹ് പറഞ്ഞതായി നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മയും അവിടുത്തെ പിതാവും നരകത്തിലാണ്, നരകാവകാശികളാണ് എന്ന് വ്യക്തമായി സ്വഹീഹ് മുസ്ലിമിലുള്ള ഹദീസുകൾ കൊണ്ട് സ്ഥിരപ്പെട്ട കാര്യമാണ്. ഇതൊരിക്കലും പ്രവാചകന്റെ പിതാവിന് മാത്രമല്ല, ചരിത്രം പഠിച്ചു നോക്കിയാൽ വേറെയും പല പ്രവാചകന്മാരുടെയും അടുത്ത പലരും നരകാവകാശികളാണെന്ന് കാണാൻ സാധിക്കും. മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ പിതാവ് നരകത്തിന്റെ അവകാശിയാണ്. അദ്ദേഹം വിഗ്രഹാരാധകനായിരുന്നു. സൂറത്തു തൗബയിലെ 114-ാമത്തെ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അത് വളരെ വ്യക്തമായി വിശദീകരിക്കുന്നതായി നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് കുടുംബ ബന്ധത്തിന്റെ പേരിൽ ഒരാൾക്കും ഒരു ഉപകാരവും ഉണ്ടാവുകയില്ല. ഓരോരുത്തർക്കും ഉപകരിക്കുക അവർ ചെയ്തിരിക്കുന്ന സൽക്കർമ്മം മാത്രമാണ്. അതുകൊണ്ട് ഈ ഹദീസുകൾ, സ്വഹീഹ് മുസ്ലിമിൽ വന്നിരിക്കുന്ന രണ്ട് ഹദീസുകൾ നമ്മൾക്ക് പറഞ്ഞു തരുന്നത് എന്താണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മയും വാപ്പയും നരകത്തിലാണ്. അതുകൊണ്ട് നമ്മുടെ കുടുംബത്തിൽ ആരെങ്കിലും അല്ലെങ്കിൽ നമുക്കറിയുന്ന ആരെങ്കിലും ദീനുള്ളവരാണ്, അവർ നല്ല രീതിയിൽ ജീവിക്കുന്നവരാണെന്നതുകൊണ്ട് നമുക്കുപകാരമില്ല. നമുക്കുപകാരമുണ്ടാവണമെങ്കിൽ നമ്മൾ ജീവിതത്തിൽ ദീന് പാലിക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചരിത്രം നല്ല രീതിയിൽ പഠിക്കുവാനും അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനും നമുക്കേവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക് അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.